ഈ പാട്ടൊക്കെ ഏതാ കേൾക്കാറ്?
ഞാൻ Justin Bieber, Coldplay, One Direction. One Direction ആണ് എൻ്റെ ഫേവറേറ്റ്. നീയോ?
മഞ്ഞു വീണതറിഞ്ഞില്ല, വെയിൽ വന്നു പോയതറിഞ്ഞില്ല. ഓമനേ നീ വരും നാളുമെണ്ണിയിരുന്നു ഞാൻ.
ഹലോ എടാ, നീ ഫ്രീ ആണോ?
ഹലോ. ആ.
എന്നാ മാറ്റി നിൽക്ക്, നമുക്ക് ചായ കുടിക്കാൻ പോവാം.
ആ, ഓക്കെ, സെറ്റ്.
ഹലോ ഹലോ, എങ്ങോട്ടാ?
ചായ.
അവിടെയല്ല, ദേ അവിടെ, വാ അങ്ങോട്ട് പോവാ.
എടാ കൊല്ലി കൊല്ലി കൊല്ലി, അതാ ബാക്കിലതാ, കൊല്ലി കൊല്ലി.
എന്തുവാടി ഇതൊക്കെ? നിനക്ക് ഓർമ്മയുണ്ടോ നമ്മൾ സ്കൂള് കഴിഞ്ഞ് വന്ന് മാവിന് കല്ലെറിയുന്നേ, മണ്ണപ്പം ചുട്ടി കളിക്കുന്നേ?
കള്ളനും പോലീസും, ഓ, നിങ്ങളൊന്ന് മിണ്ടാണ്ടിരിക്കോ, കോൺസെൻട്രേഷൻ പോണു. നിങ്ങളെ ഏതേലും മൂലയെ പോയിരുന്ന് ആലോചിക്കട്ടോ. ഇതുപോലെ നയൻറ്റീസിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമില്ലേ? ഇവരെ retrophile എന്ന് വിളിക്കുന്നു. ഇത്തരക്കാർ കഴിഞ്ഞുപോയ കാലഘട്ടത്തെയും ആ കാലത്തെ പാട്ടുകൾ, സംസ്കാരം എന്നിവയെല്ലാം അമിതമായി ഇഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിലെ retrophile ഇവിടെ ടാഗ് ചെയ്യൂ. ഇനി ചോദിച്ചു ചോദിച്ച് പഠിക്കാം claps individual tuition.
Clapslearn, your personal teacher.